ആരാധകരെ ശാന്തരാകുക.
നോക്കിക്കോ, ഇത് വച്ച് ഞാനൊരു കളി കളിക്കും.
ഇതുവരെ കാണാത്ത
അത് കളിക്കുന്ന താൻ പറഞ്ഞാൽ മതി, കണ്ടിട്ട് ഞങ്ങളല്ലേ പറഞ്ഞു.
അങ്ങനെ ഒരു സിനിമ സത്യം പറഞ്ഞ മലയാള സിനിമയിൽ വന്നിട്ടില്ല. മലയാള സിനിമയുടെ ഒരു ഇറ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സിനിമയായിരിക്കും.
എങ്ങനുണ്ട്
ഇത്? പടം മെഗാ ഹിറ്റല്ലേ?
ശരിക്കും?
കാറ്റിനേക്കാളും വേഗത്തിൽ, മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മൾ ഈ ഹരിപുരത്ത് വന്നു വീണു.
ഞാൻ എന്തെങ്കിലും പറയുമ്പോ നിങ്ങൾക്കൊക്കെ എന്തൊരു പുച്ഛായിരുന്നു. ഏ
ഫാൻസുകാരോട് പറ, ആ ഫ്ലെക്സിലെല്ലാം ചാണകം വെള്ളം ഒഴിക്കാൻ.
അതിന് ഇതിനു മാത്രം ചാണകം ഇടുന്ന
അടിപൊളി സിനിമയാണ്, ഒരു രക്ഷയില്ല.
അവൻ തന്നെയല്ലേ?
അവൻ തന്നെയാ.
തരം സാഹചര്യങ്ങൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. വിടത്തില്ല ഞാൻ.
കേട്ട് പേടിച്ചിട്ട് നേട്ടം നിങ്ങൾ ക്യാമറ കാണിച്ച മൂത്രം പോയണ്ട മൂത്രം. ഇനി ഞാൻ സ്നഗ്ഗിട്ടുകൊണ്ടാണ് വന്നേക്കുന്നത്. കാരണം ഒരു പ്രേക്ഷകൻ നമ്മളോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ചേട്ടാ നീ തിയേറ്റർ വരുമ്പോൾ സ്നഗ്ഗിട്ടുണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉറപ്പായിട്ടും സ്നഗ്ഗിട്ടുണ്ട്.
നിനക്ക് ഇത് തന്നെയാണോ പണി?
ഒക്കെ വെറൈറ്റി പടാ ഇത്, വേറൊന്നുമില്ല. ഇതിന്റെ മോഡിഷനും ഇതൊക്കെ മൂന്ന് ക്യാരക്ടർ.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഇടുപ്പം പടം, ഒന്നും പറയാനില്ല. എന്ന് വെച്ചാൽ വർക്കൊക്കെ സൂപ്പർ. എന്ന് വെച്ചാൽ ടോവിനോ രണ്ടാമത്തെ ഒരു മണി കള്ളന്റെ വേഷത്തിൽ വരുന്നു. കിടുകിടുപ്പൻ.
ഇങ്ങോട്ട് എടുക്കണം വടി മണിയടി.
തല്ലുമാളൊക്കെ പോലല്ല അത്, ഇത് വേറെ മോഡലും പടാ. ഇത് രസമായിട്ടുണ്ട്.
ഇതാണ് ഞാൻ സീരിയസ് ആയിട്ടാണോ കോമഡിക്കാണോ എന്ന് പലപ്പോഴും പലർക്കും മനസ്സിലാവാറില്ല.
എന്നാ പറ പോലീസേ, കള്ളനാണോ പോലീസാണോ ആദ്യം ഉണ്ടായത്? കള്ളൻ.